തിരക്കെല്ലാം മാറ്റിവെച്ച് തന്റെ പ്രിയപ്പെട്ട ജാനകി ടീച്ചറെ കാണാൻ കുഞ്ഞാലിക്കുട്ടി എത്തി. തന്റെ ജീവിതത്തിലെ വഴിത്തിരിവിന് കാരണമായ ടീച്ചറുടെ പിറന്നാളിനാണ് പ്രിയപ്പെട്ട ശിഷ്യൻ എത്തിയത്. പാതി വഴിയിൽ മുടങ്ങുമായിരുന്ന പഠനം തുടരാൻ തനിക്ക് വെളിച്ചമായത് ടീച്ചറായിരുന്നെന്ന് കുഞ്ഞാലിക്കുട്ടി വീണ്ടും സ്നേഹത്തോടെ ഓർത്തെടുക്കുന്നു.
സന്തോഷം എല്ലാ തരത്തിലും എത്തിയിരുന്നു.
Kerala രാഷ്ട്രീയത്തിലെ തന്ത്രജ്ഞനായ കുഞ്ഞാലിക്കുട്ടി വീണ്ടും വേങ്ങര ഹൈസ്കൂളിലെ ആ പഴയ 9ാം ക്ലാസ്സുകാരനായി. ജാനകി ടീച്ചർക്ക് ഏറെ പ്രിയപ്പെട്ട കുട്ടിയായി. തന്റെ ജീവിതത്തിലെ വഴിത്തിരിവുകൾക്ക് വെളിച്ചമായ ഏറെ പ്രിയപ്പെട്ട ജാനകി ടീച്ചറെ കാണാനെത്തിയ PK Kunhalikutty എന്ന പൊളിറ്റിക്കൽ കിങ് മേക്കർ അപ്പോൾ വെറും ശിഷ്യൻ മാത്രമായി. ടീച്ചറുടെ 84-ാം പിറന്നാൾ ദിനത്തിലാണ് തന്റെ പ്രിയപ്പെട്ട അധ്യാപികയെ കാണാൻ കുഞ്ഞാലിക്കുട്ടി എത്തിയത്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച്.
വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. 1000 പൂർണ്ണ ചന്ദ്രന്മാരെ കണ്ട ടീച്ചർക്ക് 1000 ജന്മാശംസകൾ നേരുകയാണ്. ഈ ശതാഭിഷേകത്തിൽ സംബന്ധിക്കാൻ കഴിഞ്ഞത് വ്യക്തിപരമായിട്ട് എനിക്കും വളരെ വളരെ നിർവൃത്തിയുള്ള ഒരു കാര്യമാണ്.
എന്നത്തെയുമെന്ന പോലെ ഇത്തവണയും ടീച്ചറെക്കുറിച്ച് കുഞ്ഞാലിക്കുട്ടി വാചാലനായി. പാതി വഴിയിൽ മുടങ്ങിപ്പോകുമായിരുന്ന പഠനം മുന്നോട്ടു പോകാനുള്ള കാരണം ജാനകി ടീച്ചറുടെ വാക്കുകളായിരുന്നെന്ന് കുഞ്ഞാലിക്കുട്ടി വീണ്ടും വീണ്ടും സ്നേഹത്തോടെ ഓർത്തെടുത്തു.
ഞാനും അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആവേണ്ടതാണ്, പക്ഷെ ആവാതിരുന്നത് ടീച്ചറെ കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു ദിവസം ടീച്ചർ എന്നോട് പറഞ്ഞു, സ്വല്പമൊക്കെ പഠിക്കുന്ന കുട്ടിയാണല്ലോ, മാത്രമല്ല പോയി മേലോട്ട് കയറി പഠിക്കാനുള്ള സൗകര്യമുണ്ട്, എവിടെയെങ്കിലും പോയി പഠിച്ചൂടെ എന്ന് ചോദിച്ചു. ഈ ചോദ്യം എന്നെ സ്വാധീനിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞ് 9ാം ക്ലാസ്സിൽ നിന്ന് വിട്ട് ബോർഡിങ്ങിൽ പോയി പഠിച്ചു. പിന്നെ ഇന്നിപ്പോൾ പൊതുജീവിതത്തിൽ ഞാൻ എന്തായോ അത് ആ ഒരു ടേണിങ് പോയിന്റാണ് എന്ന് ഞാൻ പല ഇന്റർവ്യൂകളിലും പറഞ്ഞു. അന്നൊക്കെ ഞാൻ ജാനകി ടീച്ചറുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
നാളുകൾക്കു ശേഷം തന്റെ പ്രിയപ്പെട്ട ശിഷ്യനെ കണ്ട ജാനകി ടീച്ചർക്കും കണ്ണു നിറഞ്ഞു. സംസാരിച്ചപ്പോൾ തൊണ്ടയിടറി, വാക്കുകൾ മുറിഞ്ഞു.
എനിക്ക് സന്തോഷം കൊണ്ട് ഇപ്പൊ ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യമാണ്. എൻ്റെ എംപ്ലോയ്മെന്റ് ജീവിതകാലത്ത് വേങ്ങര എട്ടാം കല്ലുങ്ങൽ എന്ന് പറയുന്നു. അന്ന് ഒരു പാറപ്പുറത്ത് ഒരു എൽ ഷേപ്ഡ് ബിൽഡിങ് അത്രയേ ഉള്ളൂ. അന്നത്തെ കുട്ടിയാണ്.
അപ്പോൾ സമയമില്ലാത്തവര് സമയം അഡ്ജസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
വളരെ സന്തോഷം.
ഏതൊരാളുടെയും ജീവിതത്തിലെ വഴിത്തിരിവുകളിൽ വെളിച്ചമായി ചിലരെത്താറുണ്ട്. ഇവിടെ ഇന്നത്തെ രാഷ്ട്രീയ തന്ത്രജ്ഞനായ കുഞ്ഞാലിക്കുട്ടിയുടെ ജീവിതത്തിലെ ആ പ്രകാശം ജാനകി ടീച്ചറായിരുന്നു. എന്നും തന്റെ വാക്കുകളിൽ കുഞ്ഞാലിക്കുട്ടി ചേർത്ത് വയ്ക്കാറുള്ള പ്രിയപ്പെട്ട അധ്യാപിക. Kerala vision, Vengara.